നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി indianrailway തത്കാലിന്റെ സമയക്രമം മാറ്റി എന്ന തരത്തിൽ ഒരു ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു വ്യക്തമായ ഒരു മറുപടിയാണ് നിലവിൽ indianrailway നൽകിയിരിക്കുന്നത്. അതായത് train ticket booking സേവനം കാര്യക്ഷമമാക്കാനും ദുരുപയോഗം തടയാനും ലക്ഷ്യമിട്ട് indianrailway Tatkal booking സംവിധാനത്തിൽ ഏപ്രിൽ 15 മുതൽ ഒരു മാറ്റം വരുത്തുന്നതായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബുക്കിംഗ് സമയത്തിൽ മുതൽ ഏജന്റുമാർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വരെയുള്ള മാറ്റങ്ങളാണ് നടപ്പാക്കുന്നതെന്നായിരുന്നു വാർത്തകൾ. ticket ബുക്കിംഗ് ഷെഡ്യൂളിൽ യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല എന്നും അത്തരമൊരു നിർദ്ദേശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും റെയിൽവേ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജ വാർത്തയാണെന്ന് indianrailway തന്നെ വ്യക്തമാക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം വ്യാജ വാർത്തകളിൽ വഞ്ചിതരാകരുതെന്നും റെയിൽവേയുടെ ഔദ്യോഗികമായ അറിയിപ്പുകൾ മാത്രം പിന്തുടരാനും യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. പ്രീമിയം തത്കാൽ ബുക്കിംഗ് സമയക്രമം നിലവിലേതുപോലെ തന്നെ തുടരുമെന്നും റെയിൽവേ അറിയിച്ചു. Train ticket ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽ ആകുകയും പിന്നീട് അത് കൺഫേം ആകാതെയും വരുന്നവർക്ക് മുന്നിലുള്ള ഏക മാർഗമാണ് തത്കാൽ സംവിധാനം. train യാത്രയ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസം മാത്രമാണ് ticket ലഭിക്കൂ എന്നതിനാൽ സീറ്റ് വളരെ കുറവാണെന്നാലും ഏറ്റവും ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ticket കിട്ടുകയുള്ളൂ. അതായത് സാധാരണ ജനങ്ങൾക്ക് അത്യാവശ്യമായി ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജില്ലയിലേക്കോ പോകേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് train ticket എല്ലാം തന്നെ ഫില്ലാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് രണ്ട് തരത്തിലുള്ള തത്കാൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് പ്രീമിയം തത്കാലും രണ്ട് സാധാരണ തത്കാലും. ഈ പ്രീമിയം തത്കാലിന്റെ റേറ്റ് താരതമ്യേന വില കൂടുതലായിരിക്കും, തത്കാലിൻ്റെത് അത് കുറച്ച് ഒരു കുറവായിരിക്കും. അപ്പോൾ ഈ സമയമാണ് മാറ്റി എന്ന രീതിയിലേക്ക് ഇതിൻ്റെ സാധാരണഗതിയിൽ ഇതിൻ്റെ സമയക്രമം തത്കാൽ 11 മണിക്കാണ് നോൺ എ സിക്കും, എ സിക്ക് 10 മണിക്കാണ്. അപ്പോൾ ഈ സമയക്രമം മാറ്റി എന്നതാണ് റെയിൽവേ മാറ്റി എന്ന തരത്തിലുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരുന്നത്. നിലവിൽ സമയക്രമം ഇന്ത്യൻ റെയിൽവേയുടെ നിയമപ്രകാരം യാത്രയ്ക്ക് ഒരു ദിവസം മുമ്പാണ് തത്കാൽ ബുക്കിംഗ് നടത്തേണ്ടത്. അതായത് AC class 1A, 2A, 3A തുടങ്ങിയ ബുക്കിംഗ് സമയം തലേന്ന് രാവിലെ 10 മണിക്കാണ് ആരംഭിക്കുന്നത്. നോൺ AC ആണെങ്കിൽ തലേന്ന് രാവിലെ 11 മണിക്കാണ് ആരംഭിക്കുന്നത്. ഉദാഹരണത്തിന് ഏപ്രിൽ 15-നാണ് train സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നതെങ്കിൽ ഏപ്രിൽ 14-ന് രാവിലെ 10 മണി മുതൽ AC ക്ലാസിന്റെ ബുക്കിംഗ് ഓപ്പൺ ആകും. നോൺ AC ആണെങ്കിൽ അതേ ദിവസം രാവിലെ 11 മണിക്കായിരിക്കും ബുക്ക് ചെയ്യാനാവുക. പ്രീമിയം ticket ബുക്ക് ചെയ്യാൻ തലേ ദിവസം രാവിലെ 10 മണി മുതൽ സാധിക്കും. കറണ്ട് റിസർവേഷൻ ചെയ്യാൻ train പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പ് വരെ സമയം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഓൺലൈനിലേക്ക് വരുമ്പോൾ 15 മിനിറ്റ് വൈകിയേ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം സ്റ്റേഷനുകളിൽ 10 മണിക്ക് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഒരു 10-15-ഓട് കൂടി മാത്രമേ ബുക്കിങ്ങിനുള്ള ഓപ്ഷൻ ഓൺലൈനിൽ വരികയുള്ളൂ എന്നതും റെയിൽവേ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. ഇനി തത്കാൽ എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ IRCTയുടെ, അതായത് indianrailwayയുടെ വെബ്സൈറ്റ് ഉണ്ട്. indianrailwayയുടെ തന്നെ കുറേ ആപ്പുകളുണ്ട്. ഈ ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് തത്കാലിന്റെ ഓപ്ഷനിൽ കയറി ചെന്ന് train ticket ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഒരു PNRൽ 4 യാത്രക്കാർക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരവും റെയിൽവേ ഒരുക്കുന്നുണ്ട്. News desk Tatwamayi TV.